നാഷണൽ ഹൈവേ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് perambra പെട്രോൾ pump സ്റ്റോപ്പിൽ നിന്ന് വെറും നൂറ് മീറ്റർ ഉള്ളിൽ രണ്ട് സൈഡിലും വലിയ ടാറിംഗ് റോഡ് ഫേസ് ചെയ്ത് ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലം കമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഉപയുക്തമാക്കാവുന്ന രീതിയിൽ ഉള്ള പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക്. ഈ പ്രോപ്പർട്ടിയിൽ രണ്ടായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റോളം വരുന്ന നാല് ബെഡ്റൂം സൗകര്യത്തോടു കൂടിയ വീടടക്കമുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. കമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഗോഡൗൺ സ്പേസ് തുടങ്ങിയ പണിയുന്നതിന് വലിയ ഒരു ഏരിയ ഈ ഫ്രണ്ട് ഭാഗത്ത് തന്നെ ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടി കാണുന്നതിന് kindly call nine seven four five two one six five double zero. വലിയ ടാറിംഗ് റോഡ് ഫേസ് ചെയ്ത് നാഷണൽ ഹൈവേയിൽ നിന്ന് തേർഡ് പ്ലോട്ടായിട്ട് വരുന്ന ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം സൗകര്യത്തോടു കൂടിയ വീടടക്കം പേരാമ്പ്രയിൽ വിൽപ്പനയ്ക്ക്.